ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
പീ, പീ.
ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഹലോ.
പാട്ട് കൊള്ളാമോ ചേട്ടാ?
കൊഴപ്പമില്ല.
ചേട്ടൻ പാടുവോ?
ഇല്ല.
ചേട്ടാ ഇപ്പൊ എവിടെ?
വീട്ടില്.
എന്ത് ചെയ്യുന്നു?
ചുമ്മാ ഇരിക്കണം.
അതെന്ത് വെറുതെ ഇരിക്കുന്നു?
പണിയൊന്നുമില്ലാത്തോണ്ട്.
പണി എപ്പ വരും? അതുവരെ എന്തോ ചെയ്യും?
കിടന്നുറങ്ങും.
അങ്ങനെ ഉറച്ചു പറ, ഇതൊന്നും കേൾക്കാതെ ഈ മറ്റേ അണ്ടാവിനകത്തിരിക്കുന്ന പോലെ സംസാരിച്ച. അല്ല, ഇങ്ങനെ സംസാരിക്കുന്ന അങ്ങേരെങ്ങാനും കേട്ടോണ്ട് വന്നാലേ അങ്ങേരെന്നെ സ്പോട്ടിൽ ഡിവോഴ്സ് ചെയ്യും.
ഡിവോഴ്സ് ചെയ്ത്.
എ- എൻ്റെ രണ്ട് കുട്ടികൾ ഇതിന്റെ തലയിലാവും.
എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. ഭയങ്കര കളിയാക്കലാ.
എന്ത്?
എനിക്ക് എന്ത്?
ജീവിതം വെറുത്തിരിക്കുകയാണ്, അപ്പോഴാണോ നമ്മൾ വിളിച്ചത്?
അതേന്നെ, സത്യം പറഞ്ഞ മൂഞ്ചിരിക്ക.
എന്ത് പറ്റി മക്കളെ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോണെന്നും അറിയില്ല. പിന്നെ കൊറേ പോലീസ് കേസും ഉണ്ടെന്ന് ഇങ്ങനെ തെന്നി തിരിഞ്ഞ് നടക്കുക.
എങ്ങനെയാണ് പോലീസ് കേസ് ഒപ്പിച്ചത്?
ഏ എവിടെന്നോ വന്ന ഇതായിരുന്നു അത്. എന്റെ കൈ വന്ന് ഫുള്ള് പ്രശ്നമായി. ഫോണും പിടിച്ചോണ്ട് പോയി.
അപ്പൊ ഇതാരുടെ ഫോൺ?
ഇത് ലൈനിന്റെ ഫോണായിരുന്നു. എന്നിട്ട് ലൈൻ ബ്രേക്കപ്പ് ആയി, ലൈൻ പോയി. ഇപ്പൊ ലൈനും ഇല്ല, എന്റെ ഫോണും ഇല്ല. കേസിനകത്ത് പെട്ട് കിടക്കണം, പുറത്തോട്ടും പോകാൻ പാടില്ല.
ഫോൺ എന്ത് തിരിച്ചു കൊടുക്കാത്ത?
ആ അതിനകത്ത് എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ മേടിച്ചു വെച്ചേക്കാ കൊറേ നാളായി.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അതിനകത്ത് എന്തോ ഉണ്ടെന്ന് എനിക്കറിയില്ല.
എന്തെങ്കിലും കാണും.
നാല് കൊല്ലായി, അല്ല അല്ല നാല് കൊല്ലല്ല, നാല് മാസായി.
ഓ, നിനക്കത് തന്നെ വേണം.
ശ്ശെ, മൂഞ്ചിരിക്കുവാ നീ. ഇനി പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്തിനു പോണെന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
പ്ലസ് ടുലായതല്ലേ ഉള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞു.
ഇപ്പോഴേ അങ്ങനെ അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ പാടായിരിക്കും.
പക്ഷെ എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, സൊല്യൂഷൻ വേണ്ടേ?
പഠിക്കൂ, പഠനമാണ് എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ കേട്ടോ. എഡിറ്റിംഗ് ഒക്കെ പഠിക്കൂ കുട്ടാ.
എഡിറ്റിങ് ചെയ്യാറുണ്ട്. എഡിറ്റിങ് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് പറയണം.
ആര് പറഞ്ഞു? ആരെങ്കിലും പറയണത് കേട്ടോണ്ടിരുന്നാൽ ഇതുപോലെ വീണ്ടും ഇരിക്കുക, ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ. അനു ആരാണ്?
അയ്യോ, ആ അത് എക്സ് ആയിരുന്നു.
അനു അനു ആ എക്സ് ആണ് നിന്നെ വിളിച്ച് പറ്റിക്കാൻ പറഞ്ഞത്.
ഉം.
അനു അജിത്.
ആ ആ
അപ്പൊ അനുവായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഇല്ലേ?
ഇല്ല.
എന്താ അല്ലേ, നാല് മാസങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തതാണെന്ന് തോന്നുന്നു.
അതെ
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സെറ്റായപ്പോ പറഞ്ഞ. പിന്നെ എല്ലാം മുഞ്ചി ഒരവസ്ഥയായി പോയി. പക്ഷെ അതിന് എനിക്ക് രണ്ട് ചീത്ത എന്തെങ്കിലും പറയായിരുന്നല്ലോ അങ്ങടെ.
എനിക്കോ?
ആ നമ്പർ തന്ന ആൾ,
ഇപ്പൊ ആകെ സെഡ് സാഡായിട്ടിരിക്കണോണ്ടൊന്നും പറയാൻ പറ്റിയില്ല അല്ലേ?
ആ നമ്പർ തന്ന ആളിനോട് എന്തെങ്കിലും പറയായിരുന്നല്ലോ.
ഓരോ മനുഷ്യരും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദുഃഖം.
അതെ അതെ.
ഇങ്ങനെ ഫോണൊന്ന് അവിടെ നിന്ന് എടുക്കണം.
ആ, എല്ലാം ശരിയാവും. പഠിക്കൂ പഠിക്കൂ കേട്ടോ, പ്രാർത്ഥിക്കാം.
ഉം. നിങ്ങള് എവിടെ നിന്ന് വിളിക്കണേ?
ഞങ്ങളിപ്പം
ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ ഇൻസ്റ്റയില്.
ആണോ? സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം, പരിചയപ്പെടാൻ കഴിഞ്ഞതിലും. ഇടയ്ക്ക് ഇതുപോലെ ആ, സങ്കടമായിട്ടിരിക്കുന്ന സമയത്ത് ചേച്ചിക്ക് ഒരു മെസ്സേജ് അയക്കൂ, നമുക്ക് സംസാരിച്ചിരിക്കാം.
ഞാൻ ഇത് ഇൻസ്റ്റയില് വീഡിയോ ഇടുവോ?
ഇടും, ഇടണം, ഇടണമല്ലോ.
ഏ ഈ ദു- ദുഃഖ ദുഃഖം കളഞ്ഞേരാ കേട്ടോ, ദുഃഖം കളഞ്ഞേരാ. അത് കഴിഞ്ഞിട്ടുള്ള.
ശരിയടാ, ശരി, നോക്കട്ടെ. ഓക്കെ, ശരി കേട്ടോ, ശരി ശരി, ബായ് ബായ്, ശരി.
ശരി ശരി.